ദുബായിലെ ഓണാഘോഷങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഐസിഎല്ലിന്റെ ഓണാഘോഷം നടക്കുന്ന പ്രൗഢഗംഭീരമായ വേദിയിലാണ്. ഒന്നിച്ചോണം ഒരുമിച്ചുണ്ണാം. ഒരു പകൽ നീണ്ടുനിന്ന ഓണാഘോഷമായിരുന്നു ഐസിഎൽ ഫിൻകോർപ്പ് ഇത്തവണ ഒരുക്കിയത്. ദുബായിലെ ബുർജ് ഖലീഫയ്ക്കടുത്തുള്ള റാമി ഡ്രീം ഹോട്ടലിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
For creating a wonderful Onam celebration here. ശരിക്കും പറഞ്ഞാൽ വന്നപ്പോൾ ഈ ചെണ്ടമേളവും കേരള സാരിയും കേരള ഡ്രസ്സും പുലികളിയും എല്ലാം കൂടി മൈലുകൾക്കകലെയും നിങ്ങൾക്കൊരു കേരളത്തെയും ഓണാഘോഷത്തെയും പുനഃസൃഷ്ടിക്കാൻ പറ്റും എന്ന് തോന്നി. ഞാൻ തൃശ്ശൂരിൽ എവിടെയാണെന്ന് തോന്നി എനിക്ക് കുറേ സമയം.
ജോൺ ബ്രിട്ടാസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി.
സാർവദേശീയ തലത്തിൽ കേരളത്തിനെ അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥാപനമായിട്ട്, ശൃംഖലയായിട്ട് ഐസിഎൽ മാറട്ടെ. അതിന്റെ ഒരു തുടക്കമാകട്ടെ ഈ ഓണാഘോഷങ്ങൾ.
അജ്മാൻ രാജകുടുംബാംഗം His Highness Sheikh Ahmed bin Hamdan Al Nuaimi മുഖ്യാതിഥിയായിരുന്നു. ICL group സിഎംഡിയും ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങളുടെ ഗുഡ്വിൽ അംബാസഡറുമായ അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാർ സ്വാഗത പ്രസംഗം നടത്തി.
നമ്മളെല്ലാം സ്വപ്നം കാണുന്ന ഒരു വലിയ സമത്വത്തിന്റെ, സമന്വയതയുടെ, മതേതരത്വത്തിന്റെ, സമ്പന്നരും ദരിദ്രരുമില്ലാത്ത എല്ലാവരും ഒന്നായ ഒരു നാടിനെ, അങ്ങനെ ഒരു നാടുണ്ടായിരുന്നുവെന്നും അത്തരമൊരു നാട് ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന മലയാള മണ്ണിന്റെ മക്കളാണ് യഥാർത്ഥത്തിൽ ലോകത്തിനാകെ മാതൃകയായ മോട്ടിവേഷൻ നൽകുന്ന ഒരു വലിയ വിത്ത് പാകുന്ന ആളുകൾ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
റീജൻസി ഗ്രൂപ്പ് മേധാവി A P. Shamsuddin, ICL group whole time director Uma Anilkumar, global director Amaljith A Menon എന്നിവർ ആശംസകൾ നേർന്നു. മുത്തുക്കുടയും താലപ്പൊലിയും മാവേലി എഴുന്നള്ളത്തും ആവേശമുണർത്തിയ ചെണ്ടമേളവും പുലിക്കളിയുമെല്ലാം അക്ഷരാർത്ഥത്തിൽ ഓണാഘോഷ പരിപാടികളെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. ദുബായിലെ പല ആഘോഷ പരിപാടികളിലും ശിങ്കാരിമേളം ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ ഐസിഎൽ ഓണാഘോഷ പരിപാടിയിൽ 28 കലാകാരന്മാർ അണിനിരന്നൊരുക്കിയ ശിങ്കാരിമേളം കണ്ണിനും കാതിനും വലിയൊരു വിരുന്നു തന്നെയാണ് ഒരുക്കിയത്. കാരിക്കേച്ചർ കലാകാരനും നടനുമായ ജയരാജ് വാര്യർ ഓണത്തിന്റെ പുരാവൃത്തം ഗാനങ്ങൾ കോർത്തിണക്കി നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ചതും ശ്രദ്ധേയമായിരുന്നു.
തിരുവാളി കാടും പടലും പറിച്ചു കെട്ടിത്താ ലം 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 ചെമ്പും പൂത്താലം പൂത്താലം.
ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രം ലോക ചാപ്റ്റർ വണ്ണിന്റെ അണിയറ പ്രവർത്തകരും താരങ്ങളും ഐസിഎൽ ഓണാഘോഷ വേദിയിലെത്തിയത് ചടങ്ങ് സമ്പുഷ്ടമാക്കി. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ഡൊമിനിക് അരുൺ, ഷംനാഥ്, നസീർ, ആന്റോ ജോസഫ് തുടങ്ങിയവരുടെ സാന്നിധ്യം കാണികൾക്ക് ആവേശമായി. ആഘോഷങ്ങളുടെ ഭാഗമായി അതിരാവിലെ പൂക്കള മത്സരവും പായസ മത്സരവും സംഘടിപ്പിച്ചിരുന്നു.
അഞ്ച് പന്തികളിലായി 1000-ത്തോളം പേർക്ക് സദ്യയും വിളമ്പി. ICL staff മെമ്പേഴ്സും UAE-യിലെ പ്രശസ്ത കലാകാരന്മാരും അവതരിപ്പിച്ച ഗാനമേളയും നൃത്താവിഷ്കാരങ്ങളും വളരെ ഹൃദ്യമായി. വൈകുന്നേരം ആവേശമലയടിച്ച വടംവലിയോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്.